ഇപ്പോൾ കട്ടിപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേംജി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രേംജി, ഇപ്പോൾ നമ്മോടൊപ്പം ഈ ജനകീയ സമരസമിതി ചെയർമാനായ ബാബു കുടുക്കിലാണ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് വെച്ച് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അത് അവിടുത്തെ ജനങ്ങൾ കുറച്ചധികം കാലമായി അനുഭവിച്ചു വരികയാണ്. ഈ ഒരു കാര്യത്തിൽ ഒരു തരത്തിലുമുള്ളൊരു നീക്കുപോക്ക് അത് ഈ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ശ്രീ പ്രേംജി, താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഹലോ. ആ ഇത് ഇത് രണ്ടായിരത്തി പത്തൊൻപതില് ഇത് ഈ ഭരണസമിതി വരുന്നതിന് മുമ്പ് ആരംഭിച്ചൊരു സ്ഥാപനമാണിത്.
താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ? ചോദ്യം വ്യക്തമാണോ?
രണ്ടായിരത്തി പത്തൊൻപതില് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ ഭരണസമിതി ബോർഡ് അധികാരത്തിൽ വന്നു. നമ്മൾ വരുന്ന സമയത്ത് ഇതിന് അഞ്ച് വർഷത്തേക്ക് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഓൾറെഡി ലൈസൻസ് ഓൾറെഡി ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് മുമ്പുള്ള ഭരണസമിതി. നമ്മളത് പരമാവധി ഒരു ആവശ്യങ്ങൾക്ക് കൂടെ നിന്നു. പക്ഷേ പിന്നീട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഈ ലൈസൻസ് പുതുക്കാൻ വന്ന സമയത്ത് നമ്മൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടാണ് നമ്മൾ ലൈസൻസ് പുതുക്കി നൽകിയില്ല. എന്നാൽ പിന്നീട് ഈ D L F M C ആണ് ഇവർക്ക് പിന്നീട് മുന്നോട്ട് വർക്ക് ചെയ്യാനുള്ള ഇത് കൊടുത്തത്. പിന്നീട് രണ്ടാം സെപ്റ്റംബറിൽ പിന്നെയും അപേക്ഷ വെച്ച സമയത്ത് നമ്മൾ ഭരണസമിതി അത് വീണ്ടും നിരാകരിച്ചു. പിന്നീട് ഗവൺമെന്റിൽ നിന്ന് സെക്രട്ടറിക്ക് നിർദ്ദേശം വരികയാണ് ഉണ്ടായത് ഈ ലൈസൻസ് പുതുക്കി കൊടുക്കാനും പറഞ്ഞിട്ട്. അങ്ങനെ ഇതിനെ ഉണ്ടാകാൻ കാരണമുണ്ടായത് ഈ പേപ്പർ വർക്കുകൾ ഉണ്ടാകാൻ കാരണം ജനങ്ങളുടെ ഈ ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുണ്ടെന്ന് പറഞ്ഞ് നമ്മളോട് പലപ്പോഴും അവർ വന്ന് പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്ക് അതുണ്ടാകുന്നുണ്ടോ? കാരണം ഇന്നിപ്പോൾ സ്ഥലത്ത് വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസ് പോലീസിനും നാട്ടുകാർക്കും അടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഈ സംഘർഷം മാറിയിട്ടുണ്ടല്ലോ. ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ട് കണക്കിലെടുക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. അതെന്ന് വെച്ചാൽ ജനങ്ങളുടെ ജനങ്ങളുടെ ഇതാണ് ബുദ്ധിമുട്ടിലാണല്ലോ നമ്മൾ പ്രഥമ പരിഗണന കൊടുക്കേണ്ടത്.
ഇനിയിപ്പോൾ എന്ത് തരത്തിലാണ് ഈ സമരം ഇനിയിപ്പോൾ വീണ്ടും ഈ നാട്ടുകാർ നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്? ശ്രീ പ്രേംജി, താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഹലോ, ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ടല്ലോ, ഇടയ്ക്ക് പൂർണ്ണമായി കേൾക്കുന്നില്ല അങ്ങോട്ട്.
ആ അതായത് ഇനിയിപ്പോൾ എങ്ങനെയാകും ഈ സമരത്തിലുള്ള ഈ നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കമൊക്കെ നടത്തേണ്ടതല്ലേ? ഈ ജനങ്ങളുടെ ഈ ഒരു പ്രശ്നം അത് പരിഹരിക്കേണ്ടതല്ലേ?
അത് തീർച്ചയായും തീർച്ചയായും ജനങ്ങൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടാത്ത രീതിയിൽ വിഷയം തീർക്കണം. എന്തായാലും ഒരിക്കലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു ഒരു വിഷയം മുന്നോട്ട് പോകാൻ ഒരിക്കലും പാടില്ല, ഒരിക്കലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ.
ശരി, വളരെയധികം നന്ദി ശ്രീ പ്രേംജി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.